നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമുക്കിപ്പോൾ വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പൊതുവേ നമ്മളൊന്ന് വിയർത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊന്ന് കോൺഷ്യസ് ആവാറുണ്ട്. കാരണം എന്താ, നമുക്ക് ഭയങ്കരമായിട്ട് വേർക്കും. അപ്പോൾ ഈ വിയർത്ത് കഴിയുമ്പോൾ ചില ആൾക്കാർക്കാണെങ്കിൽ ആ വേർപ്പിന് അത്ര സ്മെല്ലൊന്നും കാണില്ല. പക്ഷെ ചിലർക്കാണെങ്കിലോ അസഹ്യമായിട്ടുള്ള സ്മെല്ലായിരിക്കും. അത് സ്വന്തമായിട്ട് ഫീൽ ചെയ്യും, അടുത്ത് നിൽക്കുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ വിയർപ്പിന് അസാധാരണമായിട്ടുള്ള വിധം ഒരു സ്മെല്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതൊന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആഹാരത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ഫുഡെന്ന് പറയുന്നത് കുറേ മസാലയും അല്ലെങ്കിൽ കുറേ വെജിറ്റബിൾസും കുറേ കോമ്പിനേഷൻസും ഒക്കെ ഉള്ള ഒരു ഫുഡാണ് നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യത്തെ വില്ലനായിട്ട് വരുന്നൊരു കാര്യമാണ് ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി. ഈ ഉള്ളിയും വെളുത്തുള്ളിയും നമുക്കറിയാം, ഇപ്പം ആ ഒരു രീതിയിൽ ഇപ്പം ഗാർലിക് പിക്കിള എന്ന് വെച്ചാൽ വെളുത്തുള്ളി അച്ചാറോ അല്ലെ അങ്ങനത്തെ ഇതോ അല്ലെങ്കിൽ ഉള്ളി വെച്ചിട്ടുള്ള സാലഡൊക്കെ കൂടുതൽ കഴിച്ച് കഴിയുമ്പം അടുത്ത ദിവസം അതിൻ്റെ അടുത്ത ദിവസമൊക്കെ നമുക്ക് വേർപ്പിനകത്ത് വല്ലാത്തൊരു രൂക്ഷമായിട്ടുള്ളൊരു സ്മെല്ല് വരും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉള്ളി വെളുത്തുള്ളി ഒരു വില്ലനാണ്. അത് നമ്മൾ കുറച്ചൊന്ന് കുറയ്ക്കാന്നേ പറയാൻ പറ്റുള്ളൂ, മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യല്ല, ധാരാളം കഴിക്കുന്നെങ്കിൽ കുറച്ചൊന്ന് കുറയ്ക്കുക. ഇനി അടുത്തൊരു കാര്യമാണ് ക്യാബേജ്. ഇപ്പോൾ ക്യാബേജ് നമുക്കറിയാം, നമ്മളിപ്പോൾ ക്യാബേജൊക്കെ മെഴുക്കുരട്ടിയോ അല്ലെങ്കിൽ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയത്ത് അടച്ച് വെച്ചിട്ട് അതൊന്ന് തുറക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് ബോഡിക്ക് വരും എന്നല്ല പറയുന്നത്. പക്ഷേ ക്യാബേജ് കഴിക്കുമ്പോഴും അതുപോലെ തന്നെ ബ്രോക്കോളി കഴിക്കുമ്പോഴും അതുപോലെ കോളിഫ്ലവർ കഴിക്കുമ്പോഴും ഈ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് പൊതുവേ കഴിക്കുമ്പോഴത്തേക്കും അത് കുറച്ച് കഴിക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്, നമ്മൾ കുറച്ച് ക്രേവ് ചെയ്ത് കുറച്ച് ഇഷ്ടപ്പെട്ട് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിങ്ങനെ ഒരു സ്മെല്ല് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇത് റെഗുലറായിട്ട് എടുക്കുന്നതിന് പകരം ഇതിലുള്ള കണ്ടൻസ്, അതായത് ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് എല്ലാ രീതിയിലുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതെല്ലാം റിച്ചാണ്. അപ്പോൾ അത് മാറി മാറി എടുക്കാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മളതിനെ സ്പേസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് കാപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ചായയും കാപ്പിയൊക്കെ. പക്ഷേ ഈ കോഫി അമിതമായിട്ട് കുടിക്കുമ്പോൾ കഫെയിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റ് ആണല്ലോ കോഫിയിലുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുടിക്കുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് വരാം. അത് ചിലർ വളരെ സ്ട്രോങ് ആയിട്ട്, ഞാനീ പറയുന്നത് പാൽ കാപ്പി കുടിക്കുന്നതോ അങ്ങനെയല്ല, കുറച്ച് ഇപ്പോൾ പാൽ കാപ്പി ആണെങ്കിലും കുറേ കാപ്പി കുടിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കഫൈൻ്റെ അളവ് കൂടും. അത് ആരോഗ്യത്തിനും അത്ര നല്ലതല്ല, നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റിനും നല്ലതല്ല, പിന്നെ വേർപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ തീരെയും നല്ലതല്ല. അപ്പോൾ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഷോർട്സ് പോലെയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകിൽ അത് ഡൈല്യൂട്ട് ചെയ്യുക, അതല്ലെങ്കിൽ നമ്പർ ഓഫ് എന്താ പറയുക കോഫി കുറയ്ക്കാനായിട്ട് നോക്കുക. ചായയുടെ കാര്യത്തിലും ഇത് തന്നെയാണ്, പക്ഷേ കോഫിയാണ് കുറച്ചുകൂടെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബെവറേജസ് അല്ലെങ്കിൽ ആൽക്കഹോളിനെ കുറിച്ച് പറയാം. ഇപ്പോൾ ബെവറേജസ് എന്ന് പറയുമ്പോൾ ചായയും കാപ്പിയൊക്കെ ബെവറേജ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആൽക്കഹോൾ ഒരു പരിധിയിൽ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ, അപ്പോൾ ഒരു പരിധി കൂടുതൽ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ ഡീഹൈഡ്രേഷൻ ഉൾപ്പെടെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോഴും ഇപ്പോൾ ബിയർ ആണെന്നുണ്ടെങ്കിലും വൈൻ ആണെന്നുണ്ടെങ്കിലും ആൽക്കഹോൾ ആണെന്നുണ്ടെങ്കിലും ഇതിലേതാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ ഒരു സ്മെല്ല് തീർച്ചയായിട്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒരു കാര്യം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാലയാണ്. ഇപ്പോൾ ഈ മസാലയ്ക്കകത്ത് പൊതുവേ ഗരം മസാലാസാണ് നമ്മുടെ ഇന്ത്യൻ ക്യൂസിനിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഗരം മസാലയുടെ കൂടെ തന്നെ നമ്മൾ ജീരകം പോലുള്ള മസാല, അത് കുറച്ചും കൂടെ രൂക്ഷമായിട്ടുള്ള മണമുള്ള ഒരു സംഭവമാണ് അല്ലേ. കറുവപ്പട്ട ഉപയോഗിക്കും. ഇതൊക്കെ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഫുഡായിട്ട് കഴിച്ച് അത് മെറ്റബോളൈസ് ചെയ്ത് അബ്സോർബ് ചെയ്ത് തിരിച്ചത് എൻ പ്രോഡക്റ്റായിട്ട് സ്വെറ്റായിട്ട് വേസ്റ്റായിട്ടൊക്കെ തിരിച്ച് വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരു സ്മെല്ല് അതിനകത്തേക്ക് വരാം. പ്ലസ് ഈ നമ്മളെല്ലാം ഈ ഉള്ളിയായാലും എല്ലാം വഴറ്റി അങ്ങനെ മസാല ചേർത്ത് അത് നമുക്ക് അങ്ങനത്തെ ഒരു ഫോം ഉണ്ടല്ലോ, ഈ ഒരു ഫോമിലേക്ക് വരുമ്പോഴും തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെ ഒരു സ്മെല്ല് വരാനുള്ളൊരു സാധ്യതയുണ്ട് വേർപ്പിന്. അപ്പോൾ ഇതൊന്നും കഴിക്കാതിരിക്കണം എന്നാണോ നമ്മൾ പറയുന്നതെന്ന് പലപ്പോഴും ചോദിക്കാം. ഒരിക്കലുമല്ല. ഇത് കഴിക്കാതിരിക്കുകയല്ല ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. കഴിക്കുന്ന രീതിക്കും അതുപോലെ തന്നെ നമ്മളെ വേർപ്പിനെ മാനേജ് ചെയ്യുന്ന രീതിക്കും നമ്മളൊരു വ്യത്യാസം വരുത്തണം. ആദ്യമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ വേർപ്പിന് സ്മെല്ലൊന്നും ഉണ്ടാവാറില്ല നോർമൽ സ്വെറ്റിന്. പക്ഷെ അതിനകത്ത് ഏതെങ്കിലും മൈക്രോ ഓർഗാനിസം, എന്തെങ്കിലും ബാക്ടീരിയ അങ്ങനത്തെ ഒക്കെ അഫെക്ഷൻ വരുമ്പോഴാണ് നമുക്ക് ഈ സ്വെറ്റിന് സ്മെല്ല് വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫുഡിനകത്തുള്ള ചില ഘടകങ്ങൾ നമുക്ക് ബാധകമാകാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ചെയ്യുന്ന ആൻറ്റി പേഴ്സ്പിറൻസ്, ഡിയോഡ്രൻസ്, പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിച്ച് അതിനെ ഒന്ന് മാനേജ് ചെയ്യാണ്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ ഈ അകത്ത് നൂറ്റി വരുമ്പം മുകളിൽ ഇങ്ങനെ അടയ്ക്കാൻ നോക്കുന്ന പോലെയാണ്. അതിൻ്റെ റൂട്ട് കോസിനെ ശരിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആ വേർപ്പ് നാറ്റത്തിനകത്തൂടായിരിക്കും ബാക്കിയുള്ള മണമെല്ലാം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതൊരു ശരിക്കുമുള്ള ഒരു സൊല്യൂഷൻ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ കൂടുതൽ രൂക്ഷമായ മണമുള്ളതോ അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൽക്കഹോൾ കണ്ടൻറ്റ് ഉള്ളതോ ആയിട്ടുള്ള ആൻറ്റി പേഴ്സ്പിറൻസോ അല്ലെങ്കിൽ സ്വെറ്റ് കൺട്രോൾ ചെയ്യാനുള്ളതോ അല്ലെങ്കിൽ വേർപ്പിൻ്റെ നാറ്റം കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത് നിർത്തുക. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അടുത്തൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാം നാരങ്ങ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഈ നാരങ്ങയൊക്കെ നമ്മൾ പിഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തോട് കളയാണ് സാധാരണ ചെയ്യുന്നത്. ചിലരൊക്കെ അത് ഉപ്പിലിടുക, അച്ചാറിടുക അങ്ങനെയൊക്കെ ചെയ്യും, വളരെ റെയറായിട്ട്. അപ്പോൾ അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നാരങ്ങ തോട് എടുക്കുക, നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആക്സിലയുടെ ഏരിയ അല്ലെങ്കിൽ കക്ഷത്തിൻ്റെ ഏരിയയിൽ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഹാർഡായിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്യുക, റബ്ബ് ചെയ്യുക. അത് ഒരു 2 നേരം ചെയ്യാമെങ്കിൽ നല്ലത്. ഒന്നെങ്കിൽ രാവിലെ കുളിക്കുന്ന സമയത്ത്, അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പ്, ഇങ്ങനെ 2 നേരം നമ്മളൊന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് ഈ സ്വെറ്റിൻ്റെ സ്മെല്ലിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇത് നല്ലൊരു സൊല്യൂഷനാണ്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമുക്കറിയാം എന്തെങ്കിലും ഒരു കാര്യം വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ മെറ്റബോളിസം കറക്റ്റ് ആവുന്ന മാത്രമല്ല, എക്സ്ക്രീഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് അല്ലെങ്കിൽ എലിമിനേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഡൈല്യൂട്ടഡ് ആയിട്ട് എന്താ ഘട്ടം ഘട്ടമായിട്ട് നടക്കും. അതായത് വെള്ളം ചെല്ലുന്നതിനനുസരിച്ച് ബോഡി അതിനെ വേസ്റ്റ് പ്രോഡക്ട്സ് എല്ലാം സമയാസമയങ്ങളിൽ കളയും. അപ്പോൾ അതിനവിടെ ഒരു സ്റ്റാഗ്നൻ്റ് അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ വരുന്നില്ല. ഞാൻ കൊളോക്കിയലി പറയുന്നതാണ് ഈ കെട്ടിക്കിടക്കുന്നതെന്നൊക്കെ കേട്ടോ. അത് ആ ഒരു രീതിയിൽ വരുന്നില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈ പറഞ്ഞ മാതിരി സ്മെല്ല് കുറയ്ക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പെർഫ്യൂംസ് ഉപയോഗിക്കില്ല അങ്ങനെയൊക്കെ ചെയ്യില്ലെന്നൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും അങ്ങനെയാണെങ്കിൽ സ്മെല്ല് മാറ്റാൻ എന്ത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ നമുക്ക് പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ചില സാധനങ്ങളുണ്ട്. ഇപ്പോൾ ചന്ദന തൈലം നമ്മൾ കേട്ടിട്ടുണ്ട്, സാൻഡൽവുഡ് ഓയിലിനെ കുറിച്ച്. അപ്പോൾ ഈ സാൻഡൽവുഡ് ഓയിൽ നമുക്ക് അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ വരും. അതിന് ചെയ്യേണ്ടത്, നമ്മളിപ്പം കുളിക്കുന്ന വെള്ളമാണെങ്കിൽ ലാസ്റ്റിൽ നമ്മുടെ ദേഹത്തൊഴിക്കുന്ന വെള്ളത്തിൽ ഒരു മഗ്ഗായിരിക്കുമല്ലോ, ഒരു മഗ്ഗിൽ അല്ലെങ്കിൽ കപ്പിൽ വാട്ടെവർ, അതിനകത്ത് ഒരു 4-5 തുള്ളി ഈ ചന്ദന തൈലം ഇടുക. അതിനുശേഷം ലാസ്റ്റ് ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ദേഹം കഴുകുക. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും, എന്നാൽ അതൊരു കെമിക്കലും അല്ല, നമുക്ക് ഈ പറഞ്ഞ body odour നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും പറ്റും. ഇതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു നാരങ്ങയുടെ കാര്യം പറഞ്ഞു. ലാസ്റ്റ് ഒഴിക്കുന്ന വെള്ളം തലയിലൊഴിക്കരുത്, ഞാൻ പറഞ്ഞ ദേഹത്തൊഴിക്കുമ്പോൾ ഈ നാരങ്ങ ഈ പറഞ്ഞതുപോലെ കുറച്ച്, ഒരുപാടല്ല, ഒരു നാരങ്ങ ഒന്നും പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽഭാഗമോ അരഭാഗമോ എടുത്തിട്ട് ലാസ്റ്റ് ആ വെള്ളം അതൊരു ബക്കറ്റ് വെള്ളത്തിലാക്കിയാലും കുഴപ്പമില്ല, അത് വെച്ചിട്ട് ഇങ്ങനെ കോരി കുളിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴും ഈ പറഞ്ഞ മാതിരി body odour നല്ല രീതിയിൽ കുറയും. അപ്പം നിങ്ങൾ പിന്നെ ഇപ്പോൾ ലേഡീസൊക്കെ ആണെങ്കിൽ പലപ്പോഴും ബ്ലൗസും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും. അപ്പോൾ ഈ body odour വരാനുള്ളൊരു സാധ്യതയുണ്ട് നന്നായിട്ട് വേർക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കോട്ടൺ അല്ലാത്ത ടൈപ്പ് ഡ്രസ്സിനാണ് അങ്ങനെ വരുന്നത്. പിന്നെ ഇങ്ങനെ മാപ്പിംഗ് വരും, ഇവിടെ ഇങ്ങനെ പടർന്ന് പടർന്നിരിക്കുന്നത്. അതിന് സ്വെറ്റ് പാഡ്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അത് അവൈലബിളാണ്. അത് നമ്മൾ ബ്ലൗസിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സിലൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ ഡ്രസ്സും ചീത്തയാവത്തില്ല, ഈ body odour നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു കോൺഫിഡൻസും തോന്നും, കാരണം ഈ ഓക്വേർഡ് ലുക്കും നമുക്ക് ഉണ്ടാവത്തില്ല. അത് ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫീഡ്ബാക്കും അറിയിക്കുക. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലോ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചും അറിയിക്കുക. Thank you so much and keep watching.